നെഹ്റു പീസ് ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ എക്സലൻസ് അവാർഡ് ഭിന്നശേഷി കുട്ടികളെയും അതുപോലെ തന്നെ നിർധനരായ ആൾക്കാരെയും പരിരക്ഷിച്ചു പോരുന്ന ആ, അതിന്റെ എല്ലാമെല്ലാമായ ചാരിറ്റി വില്ലേജിന്റെ സ്ഥാപകനായ ഉവൈസ് അമാനിക്ക് നൽകുകയുണ്ടായി. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്ന് കേൾക്കാം.
നെഹ്റു പീസ് ഫൗണ്ടേഷൻ എക്സലൻസ് അവാർഡ് നേടിയ ബഹുമാന്യരായ ഇന്ദിരാഗാന്ധി ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ അമരക്കാരനായ ബഹുമാന്യനായ ഹാജി എം പരീദ് സാർ, അതുപോലെ ഒരുപാട് കാലമായി ഞാൻ കേൾക്കുകയും അടുത്ത് പരിചയപ്പെടാൻ ആഗ്രഹിക്കുകയും കഴിഞ്ഞ ദിവസം യാദൃശ്ചികമായി പരിസരത്തൂടെ കടന്നു പോവുകയും ചെയ്ത അൽ അസ്ഹർ മെഡിക്കൽ കോളേജിന്റെ ചെയർമാൻ ഹാജി കെ മൂസ, ഈ പ്രസ്ഥാനത്തിന്റെ വൈസ് ചെയർമാനായ ഡോക്ടർ കെ എസ് മണി സാർ, ഇവിടെ സ്വാഗതം ആശംസിച്ച ബഹുമാന്യനായ അധ്യക്ഷൻ തുടങ്ങി പ്രിയപ്പെട്ട നേതാക്കളെ, ഇന്നിവിടെ നടക്കുന്ന മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി ഇരുപത്തി അഞ്ചാമത് ജന്മവാർഷിക വാരാചരണത്തിന്റെ ഭാഗമായുള്ള ഈ പരിപാടിയിൽ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ആളുകളെ കണ്ടെത്തി ഒരുപാട് അന്വേഷണത്തിന് ശേഷം അവരുടെ നിസ്വാർത്ഥ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ മാത്രമായി അവരെ ആദരിക്കുന്ന ഒരു ഫംഗ്ഷനാണ് ഇത് എന്നാണ് ആമുഖമായി തന്നെ ഞാൻ അറിഞ്ഞതും മനസ്സിലാക്കിയത്. ഇത്തരുണത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യവും വലിപ്പത്തിൽ ഏഴാം സ്ഥാനവുമുള്ള നമ്മുടെ രാജ്യത്തിന്റെ രാഷ്ട്രപിതാവാകുന്ന മഹാനായ മഹാത്മാഗാന്ധിജിയുടെ യഥാർത്ഥ രാഷ്ട്രീയ ഉപദേശം, ഡിസ്കവറി ഓഫ് ഇന്ത്യയും ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി പോലെയുള്ള ഗ്രന്ഥങ്ങളിലൂടെ ലോകത്തെ അമ്പരപ്പിച്ച മഹാനായ എഴുത്തുകാരൻ, പഞ്ചവത്സര പദ്ധതികളിലൂടെയും ഇൻസ്റ്റിറ്റ്യൂഷണൽ ബിൽഡിങ്ങിലൂടെയും രാഷ്ട്രത്തിന്റെ പുരോഗതിയെ സ്വപ്നം കണ്ട രാജ്യത്തിന്റെ സുവർണ ശില്പി, I I T മുതൽ I M വരെയും എയിംസ് മുതൽ വി എസ് എസ് വരെയുള്ള ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ രാജ്യത്ത് കൊണ്ടുവന്ന് ഇന്ത്യൻ ജനതയെ ലോകോത്തരമായ വിദ്യാഭ്യാസ നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ അഹോരാത്രം പരിശ്രമിച്ച ഇന്ത്യ കണ്ട മഹാനായ ഭരണാധികാരികൾ ഒരാൾ. അതുകൊണ്ടൊക്കെയാണ് അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ എഴുന്നൂറ് ഏക്കറോളം വിശാലമായ ഒരു ക്യാമ്പസ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഉള്ളവനും ഒരു വേള അവിടെ പഠിക്കുവാനുള്ള ആഗ്രഹത്തോടെ പോയി. ആ മഹാനായ ഭരണാധികാരിയുടെ പേരിലുള്ള പീസ് ഫൗണ്ടേഷൻ ഈ വർഷം ഇത്തരത്തിലൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുമ്പോൾ അതിനു വേണ്ടിയിട്ട് എന്നെ തിരഞ്ഞെടുക്കുമ്പോൾ ഞാനതിനെക്കുറിച്ച് ചോദിച്ചിരുന്നു. സാധാരണ അവാർഡും ആദരവും ബഹുമാനവും ഒക്കെ പറയുമ്പോൾ പലർക്കും വലിയ താല്പര്യവും ആവേശമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പടച്ചതമ്പുരാൻ അനുഗ്രഹം കൊണ്ട് ഇന്നേ വരെയും ഒരു അവാർഡിനോടും ഒരു ആദരവിനോടും ഒരു പ്രത്യേക പരിഗണനയോടും വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടില്ല. അതിനു വേണ്ടിയിട്ട് ഒരു ചെറുവിലനക്കാനുള്ള ഒരു ലക്ഷ്യത്തിലുള്ള ഒരു പ്രവർത്തനം ഇന്നേ വരെ ചെയ്തിട്ടുമില്ല. എന്തുകൊണ്ടെന്നാൽ അവാർഡും ആദരവും ഒക്കെ ഈ ലോകത്ത് ആളുകളെ കാണിക്കാനും കുറച്ചു നാൾ എടുത്ത് പൊക്കിക്കൊണ്ട് നടക്കാനും എന്നതിനപ്പുറം ജീവിതത്തിന്റെ യഥാർത്ഥ ജീവിതം ആസ്വദിച്ച് അനുഭവിക്കേണ്ട മരണാനന്തര ജീവിതത്തിൽ അതൊന്നും വലിയ കാര്യമൊന്നും ചിലപ്പോൾ ഉണ്ടാവില്ല. ചെറുപ്പകാലം, കുഞ്ഞു പ്രായം മുതൽ തന്നെ സമൂഹത്തിൽ ഉച്ചനീചത്വങ്ങളും അവഗണനയും അനുഭവിക്കുന്ന മനുഷ്യരെ കുറിച്ച് പലപ്പോഴും വേദനയോടെ ഓർക്കാറുണ്ടായിരുന്നു. ഞാൻ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ മഹാനായ കുമാരനാശാൻ മഹാകവിയിലൂടെ ലോകമറിഞ്ഞ തോന്നയ്ക്കൽ എന്നൊരു ഗ്രാമമാണ് എൻ്റെ ജന്മപ്രദേശം. എല്ലാ വിഭാഗം ആളുകളുമുണ്ട്. എൻ്റെ ഓർമ്മയിൽ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമാണ്. പരിസരത്ത് രണ്ട് പാവങ്ങളായ ദളിത് പിന്നോക്ക വിഭാഗങ്ങളൊക്കെ താമസിക്കുന്ന വളരെയധികം ഉച്ചനീചങ്ങൾക്ക് വിധേയമായ കുറേ മനുഷ്യരെ രണ്ട് കോളനികളിലായി ജനം ഒതുക്കിക്കൂട്ടി കഴിഞ്ഞ രണ്ട് ഗ്രാമങ്ങളുണ്ടായി. അതിൻ്റെ പരിസരത്തൂടെ ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം ക്ലാസ് കഴിഞ്ഞ് വരുമ്പോൾ പ്രായാധിക്യം ചെന്ന ഒരു അമ്മച്ചിയുണ്ട്, പൈക്ക എന്നാണ് അവരുടെ പേര്. അറുപത്തഞ്ചോ എഴുപതോ വയസ്സ് പ്രായമുണ്ട്. അവർ കുറച്ച് പ്രായം ചെന്നതുകൊണ്ടും അനാഥത്വം അനുഭവിക്കുന്നത് കൊണ്ടും ഒറ്റപ്പെടലിന്റെ തീവ്രമായ വിഷമതകൾ അനുഭവിച്ച് ജീവിക്കുന്ന ഒരു അമ്മയാണ്. ഞാൻ കാണുന്നത് അവരെ വലിയൊരു പഞ്ചസാരയുടെ ചാക്കിൽ, പ്ലാസ്റ്റിക്കിന്റെ വലിയൊരു പഞ്ചസാരയുടെ ചാക്കിൽ രണ്ട് ചെറുപ്പക്കാര് ചുരുട്ടിക്കൂട്ടി അതിനെ ഉള്ളിലിട്ടിട്ട് ആ പഞ്ചസാരയുടെ ചാക്ക് മുറുക്കി പിടിച്ച് കമ്പിവേലിയിൽ ആഞ്ഞ് അടിക്കുന്നതാണ് കണ്ടത്. അതായത് ഒരു വേസ്റ്റ് ഉള്ളിലിട്ടിട്ട് അതെടുത്ത് അടിച്ചാൽ എങ്ങനെ അടിക്കും, അതുപോലെ ജീവനുള്ള ഒരു അമ്മയെ പഞ്ചസാര ചാക്കിലിട്ടിട്ട് കമ്പിവേലിയിലേക്ക് ആഞ്ഞടിക്കുമ്പോൾ അത് കണ്ടിട്ട് ആർത്ത് ചിരിക്കുന്ന ഒരു രംഗമാണ് കണ്ടത്. അഞ്ചോ ആറോ വയസ്സ് പ്രായമുള്ളപ്പോൾ വളരെ വേദനയോടെ നോക്കി കുറെ നേരം നിന്നു. എന്തുകൊണ്ടാണ്, എന്തിനാണ് ഇവരെ ഇങ്ങനെ അടിക്കുക എന്നായിരുന്നു ചിന്ത. അതുപോലെ രാവിലെ പലപ്പോഴും ഉറക്കമുണർന്ന് സ്കൂളിലേക്ക് പോകാൻ ഒരുക്കം തുടങ്ങുമ്പോൾ ഇതേപോലെയുള്ള ഈ പരിസരത്തുള്ള ഗ്രാമത്തിൽ നിന്നും എന്നോടൊപ്പം ക്ലാസ്സിൽ എന്നോടൊപ്പം സഹപാഠികളായി വന്നിരിക്കുന്ന കുട്ടികളുടെ അമ്മയോ അല്ലെങ്കിൽ അവരുടെ വേണ്ടപ്പെട്ടവരാണ് വീട്ടിലേക്ക് വരാറ്. നമ്മൾ താരതമ്യേന പടച്ചവന്റെ അനുഗ്രഹത്താൽ കുറച്ച് സൗഭാഗ്യമോ സാമ്പത്തികമായിട്ട് കുറച്ച് മെച്ചപ്പെട്ടൊരു ഫാമിലിയാണ്, നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കുടുംബമാണ്. ഈ വരുന്നവര് വീട്ടിൽ വന്നിട്ട് തലേ ദിവസത്തെ ഭക്ഷണത്തിന്റെ ബാലൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കൊടുക്കാൻ ആവശ്യപ്പെട്ട അവര്. അപ്പൊ അത് വരുമ്പോ ഉമ്മ അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അവർ കഴിക്കാൻ നേരത്ത് താഴെ ഇരുന്ന് മണ്ണിൽ നിലത്തിരുന്നേ കഴിക്കൂ. അപ്പോൾ ഞാനവരോട് പറയുമായിരുന്നു, എന്തിനാ ഇവരിങ്ങനെ ഇരിക്കുക, മേലെ കയറി ഞങ്ങളിരിക്കുമ്പോൾ ഇരുന്നാൽ എന്താ കുഴപ്പം?
അപ്പോഴും അത് പറഞ്ഞാലും അത് കേട്ടാലും അവർക്ക് മനസ്സനുവദിക്കാതെ അവർ നിലത്ത് തന്നെ ഇരുന്ന് കഴിക്കാൻ നിർബന്ധിതരാകുന്ന ഒരു രീതി, ഇതൊക്കെ ഒരുപാട് ചിന്തിപ്പിച്ചിരുന്നു. പിന്നീട് വരും ജീവിതത്തിന്റെ ഓരോ ഘട്ടങ്ങളിലും സ്കൂളിലെത്തുമ്പോഴും പിന്നീടുള്ള പഠന കാലത്തിലും ഒക്കെ സമൂഹത്തിലെ കുറേയേറെ മനുഷ്യർ എല്ലാവരെയും പോലെ അല്ല ജീവിക്കുക, അവർ ആരുടെയൊക്കെയോ സമ്മർദ്ദഫലമായി പാർശ്വവൽകൃതരായി മാറി ജീവിക്കുന്നുണ്ട് എന്ന പച്ചയായ യാഥാർത്ഥ്യം മനസ്സിലാവുക. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ടുള്ള മതഭൗതിക പഠനത്തിന് ശേഷം ഇന്ത്യയെ തിരിച്ചറിയാനും ഇന്ത്യയുടെ ഏകദേശം ഇരുപത്തിയഞ്ചോളം സംസ്ഥാനങ്ങൾ ചുറ്റി നടന്ന് ഗ്രാമ ഗ്രാമാന്തരീക്ഷങ്ങളിലൂടെ കടന്നുപോയി അഞ്ചു വർഷത്തോളം സമയമെടുത്ത് ഇന്ത്യ എന്താണെന്നും ഇന്ത്യയുടെ മനുഷ്യ വിഭാഗങ്ങൾ ആരൊക്കെയാണെന്നും ഇന്ത്യയുടെ അവസ്ഥ എന്താണെന്നും N R C C ഒക്കെ വരുമ്പോ പൗരത്വം നിഷേധിക്കപ്പെട്ടു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഉണ്ടാകാൻ പോകുന്ന ഭീതിതമായ അവസ്ഥ എന്താണെന്നൊക്കെ അടുത്തറിഞ്ഞ് മനസ്സിലാക്കാൻ കിട്ടിയ ചില അവസരങ്ങളുണ്ടായി. അതിൽ ഇന്ത്യൻ ജനതയുടെ ഭൂരിപക്ഷം വരുന്ന ആളുകളും നേരത്തെ മിനിസ്റ്റർ പറഞ്ഞതുപോലെ പത്ത് ശതമാനത്തിന്റെ കയ്യിൽ ഇന്ത്യയുടെ മുഴുവൻ സമ്പത്തും കൈപ്പിടിയിൽ ഒതുങ്ങി നിൽക്കുമ്പോൾ തൊണ്ണൂറ് ശതമാനം വരുന്ന മനുഷ്യരും പടിക്ക് പുറത്താണ്. അടുത്ത സമയത്ത് വലിയ വിവാദങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വിധേയരായ ഒരു വിഭാഗമുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ് ആണ് അവരെ കുറിച്ച് പറയാം. ഉത്തരേന്ത്യയിലേക്കുള്ള ആദ്യകാല യാത്രയിൽ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ അവർ പിരിവെടുക്കാൻ വേണ്ടി വരും. എന്നോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കൾ പറഞ്ഞു, അവർ വരുമ്പോൾ തൊപ്പിയെടുത്ത് തലയിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തിനാ അങ്ങനെ ചെയ്യണ്ടേ? തൊപ്പി തലയിൽ വെച്ചാൽ അവർ ചോദിക്കൂല എന്ന് പറഞ്ഞു. ഏതായിരുന്നാലും കൂട്ടുകാരങ്ങനെ വെച്ചു, നമ്മളോട് മാത്രം ചോദിക്കാതെ അവർ മുമ്പോട്ട് പോയി. എനിക്കറിയേണ്ടിയിരുന്നത് എന്തുകൊണ്ടാണ് തൊപ്പി തലയിൽ വെക്കുമ്പോൾ ഇവർ ചോദിക്കാതെ പോകുക എന്നതായിരുന്നു. അന്വേഷിക്കുമ്പോൾ ഒരു വിശ്വാസമുണ്ട് ഇവിടെ, ഇവർ കഴിഞ്ഞ ജന്മത്തിലെ ഏറ്റവും മോശക്കാരായ ആളുകളുണ്ട്, ദൈവം തമ്പുരാൻ ശാപം പേറിയവരായി സൃഷ്ടിച്ചവരാണിവർ. ഈ ലോകത്ത് അവർ ശാപം പേറിയ ഈ ജീവിതവുമായി വന്നവർ അങ്ങേയറ്റം ദുരിതം അനുഭവിച്ച് എല്ലാവരുടെയും അടിമകളും അടിമകളെ പോലെയും ആട്ടും തുപ്പും കേട്ടും ജീവിച്ച് അവസാനം നിന്ദ്യതയുടെ അങ്ങേയറ്റത്തെ പ്രതീകങ്ങളായി മരണപ്പെട്ടു പോയാൽ അടുത്ത ജന്മത്തിൽ നല്ലൊരു ജീവിതം കിട്ടുമെന്നാണ് ഇവർ വിശ്വസിക്കുക. ഈ വിശ്വാസം മുസ്ലിങ്ങൾക്കില്ല എന്നതുകൊണ്ടാണ് തൊപ്പി തലയിൽ വെച്ചാൽ നമ്മളോട് ചോദിക്കാത്തത് എന്നാണ് മനസ്സിലായത്. ഏതായിരുന്നാലും ആ ഒരു അറിവ് അവരെക്കുറിച്ച് ഒന്നും കൂടെ പഠിക്കണമെന്ന് തോന്നി. പഠിക്കാനുള്ള യാത്രക്കിടയിൽ സമൂഹത്തിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്നുള്ള പഠനമാണ് യഥാർത്ഥ പഠനം. അന്വേഷിക്കുമ്പോൾ അവരെല്ലാവരും ചെന്നെത്തപ്പെടുന്നത് ഉത്തരേന്ത്യയിലെ മധ്യപ്രദേശിലെ ഝാൻസി എന്ന് പറയുന്ന വലിയൊരു പട്ടണത്തിലെ ഒരു പ്രദേശത്തിലാണ്. അവിടെ കേന്ദ്ര ഗവൺമെന്റ് അവർക്ക് വേണ്ടി പണിഞ്ഞു കൊടുത്തിട്ടുള്ള വലിയ വലിയ കെട്ടിടങ്ങളുണ്ട്, പല സഹായങ്ങളും അവർക്കുണ്ട്. അവിടെ അവരെക്കുറിച്ച് പഠിക്കാൻ ഒരാഴ്ചയോളം സമയം ചെലവഴിച്ച് അവിടെ കഴിയുമ്പോൾ അതിനിടയിലാണ് അവരിൽ ഒരാൾ മരണപ്പെടുമ്പോൾ ഞാൻ കാണുന്നത് തെരുവിലൂടെ, ജനനിബിഡമായ തെരുവിലൂടെ ചങ്ങലയിൽ ബന്ധിച്ച്, കഴുത്തിൽ ചങ്ങല ബന്ധിച്ച് നിലത്തുകൂടെ വലിച്ചടിച്ചു കൊണ്ടുപോകുന്ന മൃതദേഹം. ആ മൃതദേഹത്തിന്റെ പുറകെ കുട്ടികളും പരിസരവാസികളും ഒക്കെ വേസ്റ്റ് പറക്കി പുറത്തേക്ക് എറിഞ്ഞുകൊണ്ട് പുറകെ നടന്നു പോകുന്ന ഒരു കൂട്ടം മനുഷ്യർ.
ചെറിയ കുട്ടികൾ എന്തെല്ലാം വേസ്റ്റ് കയ്യിൽ കിട്ടും അതെല്ലാം ഈ മൃതദേഹത്തിന്റെ മേലെ വലിച്ചെറിഞ്ഞ് അവസാനം ഇത് കൊണ്ടുവന്ന് ഒരു വലിയ കിടങ്ങിനുള്ളിലേക്കിട്ട് അതിനു മേലെ കുട്ടികൾ വന്ന് മൂത്രിച്ചും വേസ്റ്റുകൾ പറക്കി എറിഞ്ഞും കുറെ നേരം നിന്നിച്ചതിന് ശേഷം പിന്നീട് എന്തൊക്കെയോ കർമ്മങ്ങൾ ചെയ്ത് പിന്നീട് അന്ത്യകർമ്മങ്ങളൊക്കെ നിർവഹിച്ചിട്ട് പിരിഞ്ഞു പോകുന്ന ഒരു ജനത. ഈ മൃതദേഹം നട റോഡിലൂടെ വലിച്ചഴിച്ചു കൊണ്ടുപോകുമ്പോൾ മാംസം മുഴുവൻ റോഡിൽ ഉരഞ്ഞ് നശിച്ച് തീരുകയാണ്. അവസാനം അസ്ഥികൂടം മാത്രമാണ് കുഴിയിലേക്ക് കൊണ്ടുപോയി ഇടാനുള്ളത്. ഇങ്ങനെ ജീവിക്കുന്ന വലിയൊരു വിഭാഗം മനുഷ്യർ, അവരെ കുറിച്ച് പഠിക്കുമ്പോൾ പതിനായിരക്കണക്കിന് മനുഷ്യരുണ്ടെന്നാണ്. ഇവരെല്ലാവരും പതിമൂന്നോ പതിനാലോ വയസ്സാകുമ്പോൾ ഇവരുടെ ജെൻഡർ വ്യക്തമാകുമ്പോൾ തന്നെ വീടിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്. ഇവരെങ്ങോട്ടാണ് പോകുന്നത് എന്നറിയില്ല. നിങ്ങൾക്കറിയുമെന്നറിയില്ല. ഏകദേശം ഒരു ആറു വർഷത്തിന് മുമ്പാണ് ഈ വിഷയത്തിൽ കേരളം വളരെ അഭിമാനമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദ്യമായിട്ടൊരു ട്രാൻസ്ജെൻഡേഴ്സിന്റെ വിവാഹം, ഇഷാൻ സൂര്യ എന്ന ട്രാൻസ്ജെൻഡേഴ്സ് തമ്മിൽ നടത്തിയ ഒരു വിവാഹത്തിനെ കുറിച്ചുള്ള ഒരു ചർച്ച വരിക. അന്ന് ട്വന്റി ഫോർ ചാനലിലെ ജനകീയ കോടതിയിൽ ഡോക്ടർ അഭിലാഷുമായി അരുൺകുമാറുമായി ബന്ധപ്പെട്ട ചർച്ചയിലുള്ളവനായിരുന്നു പങ്കെടുത്തത്. രണ്ടേ മുക്കാൽ മണിക്കൂർ സമയമെടുത്തതിൽ ട്രാൻസ്ജെൻഡേഴ്സിന് ഏറ്റവും കൂടുതൽ പരിഗണന കൊടുത്തത് ആര് എന്ന വിഷയത്തിൽ കാര്യമായിട്ട് ഇഷ്യൂക്കെ പറഞ്ഞു. പക്ഷെ അതെല്ലാം വെട്ടിപ്പോയി. ഏതായിരുന്നാലും ഇങ്ങനെ ഇന്ത്യയുടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിക്കുന്ന പല മനുഷ്യ വിഭാഗങ്ങളുടെ ദയനീയമായ ജീവിതാനുഭവങ്ങൾ കണ്ടപ്പോ രാജ്യത്തിന്റെ യഥാർത്ഥ അവസ്ഥ എന്താണ്? ഇരുപത്തിനാല് മണിക്കൂറും കറണ്ടുള്ള ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം കേരളം മാത്രമാണ്. ഇരുപത്തിനാല് മണിക്കൂർ കറണ്ടുള്ള ഒരു സംസ്ഥാനവുമില്ല. കേരളം ഇന്ത്യയിലെ വേറൊരു രാജ്യം എന്ന് തന്നെ പറയണം. അത്രയും സുഖ സന്തോഷത്തിലാണ് ഇന്ത്യ ജീവിക്കുക. ലക്നൗ, ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്നൗ നഗരത്തിന്റെ മധ്യത്തിലൂടെയാണ് ഗോമതി നദി ഒഴുകുക. ഒരു ദിവസം രാവിലെ പുറപ്പെട്ട് യാത്ര പോകുമ്പോൾ പരിസരത്ത് പാലത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് ചില ആളുകൾ നോക്കുന്നുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഇരുപത്തി ആറോ ഇരുപത്തിയേഴോ വയസ്സ് പ്രായമുള്ള സുന്ദരിയായ ഒരു ചെറുപ്പക്കാരിയായ സഹോദരിയുടെ മൃതദേഹം വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുകയാണ്. സൈഡിൽ പന്നി വന്നിട്ട് ആ മൃതദേഹം കടിച്ചു വലിക്കുന്നു. നായയും പന്നിയും കടിച്ചു വലിക്കുമ്പോഴും മുകളിൽ നിൽക്കുന്ന ആളുകൾ അത് നോക്കി നിൽക്കുകയാണ്. പരിസരത്ത് പോലീസുകാരുണ്ട്. അവരോട് പറഞ്ഞിട്ടും അവരാരും അനങ്ങുന്നില്ല. കുറെ നേരം കൂടി ഏകദേശം രണ്ടു മണിക്കൂർ സമയത്തോളം അവിടെ നിൽക്കുമ്പോഴും ആ നായയും പന്നിയും കടിച്ചു വലിച്ച് ആ മൃതദേഹത്തിൽ അസ്ഥികൂടം മാത്രം ബാക്കിയാകുമ്പോഴും ഒരനക്കവും തട്ടാത്ത വലിയൊരു ജനത. മനുഷ്യർ തിരക്ക് പിടിച്ചോടുന്നതിനിടയിലും തെരുവിൽ സുഖമായി ഉറങ്ങുന്ന കുട്ടികൾ. രാവിലെ മുതൽ വൈകുന്നേരം വരെ റിക്ഷ വലിച്ചാൽ കിട്ടുന്ന നാൽപ്പത് രൂപ, ആ നാൽപ്പത് രൂപയിൽ ഇരുപത് രൂപ കൊടുത്ത് മയക്കുമരുന്ന് മേടിച്ച് സിറിഞ്ചിൽ സ്വന്തം കൈവെള്ളയിലൂടെ കുത്തിയിറക്കുന്ന ചെറുപ്പക്കാർ. പത്ത് രൂപ വീട്ടിൽ കൊടുക്കും, പത്ത് രൂപ വാടക കൊടുക്കും. വൈകുന്നേരം വരെ റിക്ഷ വലിച്ചിട്ട് അവസാനം കാലങ്ങൾ പിന്നിടുമ്പോൾ രക്തം തുപ്പി ക്ഷയരോഗബാധിതരായി മരിച്ചൊടുങ്ങുന്ന മനുഷ്യരുടെ ഇന്ത്യയൊക്കെ കണ്ടപ്പോ നമ്മൾ ജീവിക്കുന്നത് എവിടെയാണ്? എൻ്റെ പഠനം കേരളത്തിലെയും കേരളത്തിന്റെ പുറത്തുമുള്ള പഠനമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ മാതാവിന്റെ സഹോദരനും കുടുംബവുമൊക്കെ ഗൾഫിൽ യു എ ഇയിൽ കുറെ ബിസിനസ് മേഖലയിലാണ്. ആ ബിസിനസ് മേഖലയുമായി ബന്ധപ്പെട്ട് വലിയൊരു ജോലി തരപ്പെടുത്തി അങ്ങോട്ട് പോകണമെന്നുള്ള സമ്മർദ്ദം വരുമ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, പോയാൽ കുറച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റും, കുറച്ച് ക്യാഷ് കിട്ടി വന്നു എന്നതുകൊണ്ട് ഈ ക്യാഷ് മുഴുവൻ നമുക്ക് ഉപകാരപ്പെടണമെന്നുണ്ടോ? ഭാഗ്യമുണ്ടല്ലോ. പോയി കുറച്ച് സമ്പാദ്യം ഉണ്ടാക്കിക്കൊണ്ട് വരിക എന്നതിനേക്കാൾ അപ്പുറം ഇതിനിടയിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലും സാമൂഹിക സമൂഹത്തിനിടയിലുമൊക്കെയുള്ള യാത്രക്കിടയിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരുപാട് വിഭാഗം മനുഷ്യർ ആരുടെയും ശ്രദ്ധ കിട്ടാതെ കിടക്കുന്നവരായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ള ചിന്തയായി, അതിനു വേണ്ടിയിട്ടുള്ള പല പരിശ്രമങ്ങളായി, പറ്റുന്നത് പോലെയുള്ള അന്വേഷണങ്ങളായി. ആ അന്വേഷണത്തിൽ നിന്നും കൃത്യമായ ഒരു രൂപരേഖയോടെ ഒരു പദ്ധതി രൂപീ ഒരു ആവിഷ്കരിച്ച് നല്ല കൃത്യമായ ലക്ഷ്യബോധത്തോടു കൂടി ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി ഒരു ഇരുപത്തഞ്ച് വർഷം പണിയെടുത്താൽ ഒരു മേഖലയിലെങ്കിലും ഒരു പരിവർത്തനം ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെയാണ് രണ്ടായിരത്തി എട്ട് ഒൻപത് മുതൽ തുടങ്ങിയ പരിശ്രമം. സമൂഹത്തിൽ അനാഥത്വം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലേക്ക് ഓടി വരുന്നത് വാർദ്ധക്യ സഹജമായ അവശതകൾ അനുഭവിക്കുന്നവരാണ്, അല്ലെങ്കിൽ കുട്ടികളാണ്. പലപ്പോഴും നമ്മുടെ ഒന്നും ശ്രദ്ധയിലേക്ക് വരാത്ത അല്ലെങ്കിൽ കാര്യമായി ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വിഭാഗമാണ് ഭിന്നശേഷിക്കാരായ ആളുകൾ. ബുദ്ധിപരമായും ശാരീരികമായും വെല്ലുവിളികൾ നേരിടുന്ന, അവശതയും കഷ്ടതയും അനുഭവിക്കുന്ന അങ്ങേയറ്റത്തെ ഏറ്റവും വേദനാജനകമായ ജീവിതത്തിന്റെ ഉടമകളാണ്. അവരുടെ മാതാപിതാക്കൾ ഏറ്റവും അധികം ദുഃഖിക്കുന്നത് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളുടെ ഈ മക്കളുടെ അവസ്ഥ എന്താകും എന്നതാണ്. അവരെക്കുറിച്ച് ഭാവി അവരുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുമായി ബന്ധപ്പെട്ട ആദ്യകാലത്തെ യാത്രക്കിടയിൽ ആലപ്പുഴ ജില്ലയിൽ മണ്ണഞ്ചേരി എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് ഒരുപാട് ആളുകൾ, ഇരുന്നൂറ്റി അഞ്ചോളം കുടുംബങ്ങൾ രണ്ടാം ലോക മഹായുദ്ധാനന്തരം ജപ്പാനിൽ കാണുന്ന എഞ്ചമകളെ പോലെ പലതരത്തിലുള്ള വൈകല്യങ്ങൾ ബാധിച്ച ആളുകൾ. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ ഇരുന്നൂറ്റിയഞ്ച് കുടുംബങ്ങൾ ഇങ്ങനെയുള്ളവർ. ഒരു വീട്ടിൽ ചെല്ലുമ്പോൾ രണ്ട് കണ്ണുകളും പഴുപ്പ് നിറഞ്ഞ നാല് വയസ്സായ ഒരു പെൺകുട്ടിയെ ഒരമ്മ താങ്ങിയെടുത്ത് കൊണ്ടുവന്നിട്ട് ഞങ്ങളെന്തോ സഹായം കൊടുക്കാൻ വേണ്ടി വന്നവരാണെന്നുള്ള ധാരണയിലാ വരിക. പറഞ്ഞു, ഞങ്ങൾക്കൊരു സഹായവും വേണ്ട സാറേ, നിങ്ങളുടെ പ്രാർത്ഥനകളിൽ ഈ കുട്ടി ഞാൻ മരിക്കുന്നതിന് മുമ്പേ മരിച്ചു പോകാൻ വേണ്ടി നിങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞു. വേദനയോടെ കണ്ണീരോടെ കേൾക്കുമ്പോൾ ആ അമ്മയുടെ വേദന, ഒരു പെൺകുട്ടിയാണ്, നാല് വയസ്സുള്ള പെൺകുട്ടി, രണ്ട് കണ്ണുകളും പഴുപ്പിന്റെ കട്ടയാണ്. ആ കുട്ടി ഒന്നും കാണുന്നില്ല. ചോദിച്ചു, അമ്മ ആരാണ് ഈ മുമ്പിൽ നിൽക്കുക? പറഞ്ഞു, നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ട് ഇന്ന ആളുകളാണ് നിൽക്കുക എന്ന് പറഞ്ഞു. പക്ഷെ അവരുടെ വാക്കുകൾ, ഞാൻ മരിക്കുന്നതിന് മുമ്പ് ഈ കുട്ടി മരിച്ചു പോകാൻ വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറയുമ്പോൾ ഇതുപോലെ വേദനിക്കുന്ന ഒരായിരം അമ്മമാരുടെ അച്ഛന്മാരുടെ കുടുംബങ്ങളുടെ മുമ്പിൽ എട്ടര ലക്ഷത്തോളം മനുഷ്യർ കേരളത്തിലുണ്ട് എന്ന കാര്യം മലയാളികളിൽ എത്ര പേർക്ക് അറിയുമെന്നറിയില്ല. എട്ടര ലക്ഷം മനുഷ്യർ കേരളത്തിൽ വിവിധ രൂപത്തിൽ അനാഥത്വം അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഈ എട്ടര ലക്ഷം മനുഷ്യർക്കും കൂടി കേരള ഗവൺമെന്റിന്റെ കീഴിലെ സാമൂഹിക നീതി വകുപ്പിന്റെ കീഴിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള അനാഥാലയങ്ങളെയും സ്ഥാപനങ്ങളെയും ആകെ കൂടിയുള്ള എണ്ണം നൂറ്റി ഇരുപത്തെട്ടെണ്ണമാണ്. ഇതിലെല്ലാത്തിലും കൂടിയുള്ള ബെഡ് സ്പേസ് ഇരുപത്തി ആറായിരമാണ്. എട്ടര ലക്ഷം മനുഷ്യരുള്ള കേരളത്തിൽ മാത്രം ഇരുപത്തിയാറായിരം സ്പേസാണുള്ളത് എങ്കിൽ ബാക്കി മനുഷ്യർ എവിടെയാണ് ജീവിക്കുക?
രാത്രി വൈകിക്കഴിഞ്ഞാൽ പട്ടണ പ്രദേശങ്ങളിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ വഴിയോരങ്ങളിൽ കാണുന്ന മനുഷ്യരെന്ന് ശ്രദ്ധിച്ചാൽ അവരൊക്കെ ഈ ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെട്ടവരാകും. ഇങ്ങനെയുള്ള വിവിധ വിഭാഗങ്ങൾ ജീവിക്കുന്ന നമ്മുടെ നാട്ടിൽ അതിന് കഴിയുന്ന കഴിവുള്ള സംവിധാനങ്ങൾ വേണ്ടതുപോലെ കണ്ണു തുറക്കാതെ കാണാത്തതുപോലെ മുന്നോട്ട് നടക്കുമ്പോഴാണ് ഈ നമ്മെ പോലെയുള്ള ഒറ്റപ്പെട്ട പ്രസ്ഥാനങ്ങൾ പന്ത്രണ്ട് വർഷം പിന്നിടുമ്പോൾ ഇന്നും അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഈ നെഹ്റു പീസ് ഫൗണ്ടേഷൻ അവാർഡിന് വേണ്ടി ക്ഷണിക്കുമ്പോൾ ഒരൊറ്റ കാര്യത്തിന്റെ പേരിൽ മാത്രമായിരുന്നു അതിനെ സന്തോഷത്തോടെ പടച്ചറബിനെ സ്തുതിച്ചത്. പന്ത്രണ്ട് വർഷമായി ഇന്നേ വരെ ഒരു രൂപയുടെ പ്രതിഫലം ഒരാളിൽ നിന്നും, ഒരു ഇൻമേറ്റ്സിൽ നിന്നും, ഒരു അന്തേവാസിയിൽ നിന്നും കൈപ്പറ്റുവാൻ കഴിയുന്ന ഒരാളെയും പരിഗണിക്കാതെ, എത്ര ഞെരുക്കവും ഒരു ദിവസം ഇരുപത്തി ആറായിരം രൂപയുടെ ചെലവ് ഒരു ദിവസം ഉള്ളപ്പോഴും ഇന്നേ വരെയും സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള കാര്യമായി ഒരു സഹായവും കിട്ടിയിട്ടില്ല. ഒരു സമ്പന്നരും നമ്മുടെ സമൂഹത്തിൽ അറിയപ്പെടുന്ന, താലൂക്ക് ലെവലിൽ അറിയപ്പെടുന്ന ഒരു സമ്പന്നരുടെയും സഹായം കൂടാതെ സാധാരണക്കാരായ ആളുകളുടെ സഹായം കൊണ്ട് മാത്രം, ഒരാളുടെ വീട്ടുപടിക്കൽ റെസീപ്റ്റും കുറ്റിയുമായിട്ട് പിരിവിന് പോകാതെ നമ്മെ പോലെയുള്ള സാധാരണക്കാരുടെ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുക്കുന്ന സമ്പാദ്യം ഒന്നുകൊണ്ട് മാത്രം വോളണ്ടറി മൈൻഡോട് കൂടിയ അഞ്ഞൂറ്റി ചില്ലുവാനം വരുന്ന പ്രവർത്തകരുടെ കൂട്ടായ പരിശ്രമത്തിലൂടെ മൂന്നര ഏക്കറിൽ വിശാലമായി വളർന്നുകൊണ്ടിരിക്കുന്ന ദീർഘവീക്ഷണത്തോടെ അൻപത് വർഷം രണ്ടായിരത്തി അൻപതിൽ എത്തുമ്പോൾ ഓരോ ഗ്രാമങ്ങളിലും ഒരു പ്രദേശത്തെ ജാതി മത ഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാ അനാഥ വിഭാഗങ്ങൾക്കും സംരക്ഷണം നൽകപ്പെടുന്ന ഓരോ റീഹാബിലിറ്റേഷൻ പ്രോജക്റ്റുകൾ ഓരോ പഞ്ചായത്തിന്റെയും നാടിലെ സന്നദ്ധ സേവകരുടെയും പരിശ്രമ ഫലമായി ഉണ്ടാകണം. അതിനുവേണ്ട എല്ലാ തരത്തിലുള്ള പരിശീലനവും പഠനവും സഹായങ്ങളും നൽകുന്ന ഒരു പ്രസ്ഥാനമായി മുന്നോട്ട് പോകണമെന്ന ആഗ്രഹത്തിലായി ചാരിറ്റി എന്ന പേരിൽ എന്തെല്ലാം അർത്ഥങ്ങൾ ഉൾക്കൊള്ളിക്കാൻ കഴിയുമോ അതെല്ലാം പഠിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ജീവകാരുണ്യ ഗ്രാമം എന്ന കൺസെപ്റ്റിലായി രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ആരംഭിച്ച പ്രവർത്തനം. ആ പ്രവർത്തനത്തിനെ അടുത്ത് അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഈ അവാർഡിന് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തിട്ടുള്ളതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും സൃഷ്ടാവായ റബ്ബിനെ ഒരായിരം സ്തുതികൾ അർപ്പിക്കുകയാണ്. ഏതായിരുന്നാലും ഇതിനുവേണ്ടി സംബന്ധിച്ച നമ്മൾക്കെല്ലാവർക്കും ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാനും മഹാനായ രാജ്യത്തിന്റെ രാഷ്ട്രശില്പിയും രാജ്യത്തെ ജനാധിപത്യ രാജ്യമായി കെട്ടിപ്പടുക്കുന്നതിൽ അഹോരാത്രം പണിയെടുത്ത ശില്പിയുമായ മഹാനായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ നൂറ്റി ഇരുപത്തിയഞ്ചാമത് ജന്മവാർഷികത്തോടനുബന്ധിച്ച ഈ വാരാചരണ സമാപന വേദിയിൽ "Facts are facts and will not disappear on account of your life." നമ്മൾ ആരുടെയും തീരുമാനമോ ആഗ്രഹമോ കൊണ്ട് ഒരു സത്യത്തെയും അപ്രത്യക്ഷമാക്കുവാൻ, ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന മഹാനായ ജവഹർലാൽ നെഹ്റുവിന്റെ ആ ദീർഘവീക്ഷണത്തോടെയുള്ള രാജ്യത്തിന്റെ ഉള്ളറകളിലേക്ക് നിങ്ങൾ കണ്ണു തുറന്ന് സഞ്ചരിക്കൂ എന്നുള്ള ആ ക്ഷണം നിങ്ങളുടെ മുമ്പിലും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.